ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേയനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ ഏവരെയും ഈ മാസം ഏറ്റവും അധികം അനുഗ്രഹിച്ച് സമൃദ്ധിയോടെ വർധനവോടെ നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. എന്നെ പല ചാനലുകളിലൂടെ കാണുന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന വചനം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതൊരു വലിയൊരു സന്ദേശമായി വെളിപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി മറ്റു ഷെയർ ചെയ്ത് നിങ്ങൾ സഹായിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. ഈ വചനം ആരെങ്കിലും ഒരാൾ കേട്ട് രക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് തന്നെ വളരെ സന്തോഷമാണ്. ഞാനും നിങ്ങളുമൊക്കെ ഇതുപോലെയൊക്കെ എവിടെയൊക്കെ ഒരു വാക്യമാണ് നമ്മളെ തൊട്ടതും അതാണ് നമ്മളെ സ്പർശിച്ചതും. എന്നെ തൊട്ടൊരു വാക്യമുണ്ട് പതിനെട്ട് വർഷത്തിന് മുമ്പ്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ. ആ വാക്കാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വചനം പറയുവാൻ എന്നെ ആക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ ദേശത്ത് അനേകം ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, ദൈവദാസന്മാരുണ്ടായിരുന്നു, അച്ഛന്മാരുണ്ടായിരുന്നു, പുരോഹിതന്മാരുണ്ടായിരുന്നു. ആരും എന്നോട് സുവിശേഷം പറഞ്ഞില്ല. പക്ഷേ എന്നോട് യേശു തന്നെയാണ് സുവിശേഷം പറഞ്ഞത്. ആ യേശു തന്നെയാണ് എന്നെ വിളിച്ചതും അനുഗ്രഹിച്ചതും വർദ്ധിപ്പിച്ചതും. അതുകൊണ്ട് ആ അനുഗ്രഹം നിങ്ങളിലും ചൊരിയട്ടെ. കാട്ട് ആമേൻ ചൂര പോലെ, കാട്ട് വള്ളി പോലെ ഒരിക്കലും നശിച്ചു പോകാനല്ല, നല്ല മുന്തിരി വള്ളികളാക്കി മാറ്റുവാനാ ദൈവം നമ്മെ വിളിച്ചതും വേർതിരിച്ചതും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അധികം ഫലം കായ്ക്കുന്ന മുന്തിരിവള്ളികളായി മാറുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അവൻ പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം, നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പിൻ, എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് അകറ്റിക്കളയും. സ്തോത്രം, ഹല്ലേലൂയ. വളരെ ശക്തമായ ഒരു വേദവാക്യമാണ്. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പിൻ. ദൈവത്തെ സേവിക്കുന്ന ഒരു നല്ല ദൈവദാസനായി ദാസിയായി നമ്മൾ മാറുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യും. അവൻ മലാക്കി പുസ്തകത്തിൽ പറയുന്നു, സേവിക്കുന്നതും സേവിക്കാത്തതും തമ്മിൽ വ്യത്യാസം നിങ്ങൾ കാണും. ആമേൻ. നീതി സൂര്യൻ രോഗോപശാന്തിയോടെ നിങ്ങളുടെ മേൽ ഉദിക്കും. ഈ ദിവസങ്ങളിൽ ആ നീതി സൂര്യനായ നസറേയനായ യേശു നിങ്ങളുടെ എല്ലാ മേഖലകളിലും ആമേ നീതിയോടെ ഉദിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഇവിടെ ഇതാ പറയുന്നത്, നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പിൻ, നിന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. രോഗങ്ങൾ നിന്ന് നടുവിൽ നിന്ന് അത് മാറ്റിക്കളയും. സ്തോത്രം. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യമാണ് അതിനാധാരം. ആ വാക്യം കൂടി വായിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്. വ്യാജ വർത്തമാനം പരത്തരുത്. കള്ളസാക്ഷിയായിരിക്കാൻ ദുഷ്ടനോട് കൂടെ ചേരരുത്. ബഹുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത്. ന്യായം മറിച്ചു കളയുവാൻ ബഹുജനപക്ഷം ചേർന്ന് വ്യവഹാരത്തിൽ സാക്ഷ്യം പറയരുത്. ദരിദ്രന്റെ വ്യവഹാരത്തിൽ അവനോട് പക്ഷം കാണിക്കരുത്. ആമേൻ, സ്തോത്രം. നാല് കാര്യങ്ങൾ പറയുന്നു. വ്യാജ വർത്തമാനം പറഞ്ഞ് പരത്തരുത്, കള്ളസാക്ഷിയായിരിക്കാൻ അവൻ ദുഷ്ടനോട് കൂടി ചേരരുത്. ഇത് രണ്ടും സഭയ്ക്കകത്ത് ഇന്നും ആക്റ്റീവാണ്. സ്തോത്രം. ആമേൻ. അത് പിശാച് നന്നായിട്ട് ചിലരിലൂടെ അത് ആ നിവർത്തിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പലരും ചിലപ്പോൾ അത് ചെയ്ത് പഠിപ്പിക്കുന്നവരായിരിക്കാം. വ്യാജ വർത്തമാനം പറഞ്ഞു വരുത്തുന്നവർ. കേട്ടത് ഒന്നായിരിക്കും, പറയുന്നത് മറ്റൊന്നായിരിക്കും. ആമേൻ, സ്തോത്രം. ഒരു ദൈവദാസൻ പണ്ടൊരിക്കൽ തിരുവനന്തപുരത്ത് വീണു. ആമേൻ, ബാത്റൂമിലാണ് വീണത് എന്നാണ് ഒരു ദൈവദാസനോട് പറഞ്ഞത്. ആമേൻ, ഇന്ന ദൈവദാസൻ ഇന്ന ബാത്റൂമിൽ വീണു എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കാസർഗോഡ് എത്തിയപ്പോഴത്തേക്കും അവൻ വിശ്വാസത്തിൽ വീണു എന്നാണ് കേട്ടത്. സ്തോത്രം. അതുകൊണ്ട് മറന്നു പോകരുത്. ആമേൻ. വ്യാജ വർത്തമാനം പറഞ്ഞ് പരത്തുന്ന ഒരു പ്രക്രിയ ദൈവമക്കളിൽ ഉണ്ടാകരുത്. ആമേൻ. വ്യാജ വർത്തമാനത്തിൽ കൂട്ടുനിൽക്കരുത്. ഇത് ഇരുപത്തിമൂന്നാം അധ്യായം പുറപ്പാട് പുസ്തകം ഒന്ന് വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് വായിച്ചാൽ മനസ്സിലാകും. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നിലേക്ക് വരാത്തതിൻ്റെ ഒന്നാമത്തെ കാര്യം എൻ്റെ നാവ് തന്നെയാണ്. നിന്റെ നാവാണ് നിനക്ക് ദോഷം ചെയ്യുന്നത്. നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരെന്ന് ചോദിച്ചാൽ ലോട്ടറി ടിക്കറ്റ് അടിച്ചവനോ, അവൻ അമ്പത്തഞ്ച് അറുപത് പ്രാവശ്യം ബൈബിൾ വായിച്ചവനോ, മുപ്പത് വർഷം കൊണ്ട് പാരമ്പര്യത്തിൽ ജീവിക്കുന്നവനോ, ഞാൻ അമേരിക്കയിൽ ജീവിക്കുന്നവനോ ഒന്നുമല്ല ഭാഗ്യവാൻ. ഭാഗ്യവാൻ നാവിനെ സൂക്ഷിക്കുന്നവൻ. നാവിനെ സൂക്ഷിച്ച് ദൈവത്തിൻ്റെ മുഖം അന്വേഷിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവപൈതലായി മാറുക. മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. അവൻ ഒരു ദൈവദാസനെ കുറിച്ച് എന്നോട് ആരും ഒന്നും കുറ്റം പറയത്തില്ല. പറഞ്ഞാൽ അവനെ ഞാൻ ഓട്ടിച്ചിട്ടടിക്കും. സ്തോത്രം. കാരണം മറ്റൊരു ദൈവദാസനെ വിധിക്കാനോ അവൻ്റെ കുടുംബകാര്യങ്ങൾ നോക്കാനോ അവനെക്കുറിച്ച് വ്യാജ വർത്തമാനം പറഞ്ഞു വരുത്താനൊന്നും ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടില്ല. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മുടെ അകത്തുനിന്ന് വരരുത്. അവരെന്തും ചെയ്തോട്ടെ, അതൊക്കെ അവരും അവരും ദൈവമായിട്ട് തീർത്തോട്ടെ. അതിലൊന്നും നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. നമ്മൾ സംസ്ഥാന മുഖ്യമന്ത്രിയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ദൈവസഭയുടെ പരമാധികാരം ദൈവം എനിക്കാണ് തന്നിരിക്കുന്നൊന്നുമില്ല. അവൻ ആദിമസഭ മുതൽ പ്രശ്നങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, സഭകൾക്കകത്ത്, വീട്ടിനകത്ത്, വ്യക്തിപരമായ എല്ലാ വിഷയങ്ങളുണ്ട്. ഇതെല്ലാം ആർക്കറിയാം? യേശുവിനറിയാം. അവൻ എൻ്റെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പാകപ്പിഴയുണ്ടെങ്കിൽ അത് ആർക്കറിയാം? എൻ്റെ യേശുവിനറിയാം. മറ്റാരേക്കാൾ നൂറ്റി നാൽപ്പത്തെട്ട് കോടി ജനം അറിയുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിനറിയാം. എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് എന്നെ ഇന്നും ഇന്നലെയും നാളും നാളെയും അറിയാം. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം അതാ പറയുന്നത്, നിന്റെ നടപ്പും കിടപ്പും ഞാൻ അറിയുന്നു. അതുകൊണ്ട് ആമേൻ, യഹോവയെ സേവിക്കുന്ന ഒരു ദൈവിക പൈതലായി ജീവിക്കുമ്പോൾ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും ദൈവം എന്ത് ചെയ്യും? അനുഗ്രഹിക്കും. നിന്റെ രോഗങ്ങളെ അതിൻ്റെ നടുവിൽ നിന്ന് അകറ്റി നിന്നെ മാനിക്കും, നിന്നെ വിടുവിക്കും. അങ്ങനെയുള്ളൊരു ദൈവത്തിനെയാണ് നീ ആരാധിക്കുന്നത്. അതിനായിട്ട് ദൈവം ഇന്ന് പകൽക്കാലം നിന്നെ ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.